ഹലോ ഗൈസ്, അപ്പൊ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഒരു സാധനം unboxing ചെയ്യാൻ പോവാണ്. നമ്മളിന്ന് ഒരു എന്താണ് പേര്, air fryer Agaro എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ആണ്. ഞാൻ പ്രൈസ് ഇത് അവസാനം പറയാം. ഇത് ഇച്ചിരി എത്ര, 12 ലിറ്ററിൻ്റെയാണ്. 12 ലിറ്ററിൻ്റെ air fryer ആണ്. അപ്പൊ നമുക്കൊന്ന് unboxing ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എയർ ഫ്രയറിന്റെ. ഇതെങ്ങനെയാ ദൈവം തുറക്കണേ? ഇതിൻ്റെ അകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതാണ് മാനുവല്, കണ്ടോളൂ. പിന്നെ ഇത് ആമസോണിൻ്റെ ഏതാണ്ട് പേപ്പർ. ഓക്കെ, ഇതിനകത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ എല്ലാത്തിൻ്റെയും റെസിപ്പിയുടെ ഒരു ബുക്കാണ്, റെസിപ്പി ബുക്കാണ്. ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഫ്രൈ ചെയ്യാൻ പറ്റുന്നതും കറി വെക്കാൻ പറ്റുന്നതും, കറി വെക്കാൻ പറ്റുന്ന അറിയത്തില്ല, ഫ്രൈ ചെയ്യുന്ന ബേക്ക് ചെയ്യുന്ന സാധനങ്ങൾ ഒരുപാടുണ്ട് ഇതിനകത്ത്. അതിൻ്റെ ഒരു മാനുവലാണിത്. അടുത്തായി വരാൻ പോകുന്നത് എന്തോ ഒരു കപ്പ് പോലൊരു സാധനം.
അത് അതിനകത്തുനിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് കൈ കൊള്ളാതിരിക്കും.
ആ കൈ കൊള്ളായിരിക്കും സാധനം.
ആ ആ പിസ്സ.
പിന്നാണ്
ഓ, പിസ്സയാന്നോ?
നമ്മുടെ മെയിൻ ഗ്രില്ല് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റം. നമ്മുടെ കമ്പി കുത്തി ഇങ്ങനെ ഇറക്കി വെക്കത്തില്ലേ, ഈ ഇങ്ങനെ കറങ്ങുന്ന ഷൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരത്തെ വരാൻ പറ്റുന്ന ഒരു ട്രേ ആണ്. ഇതിനകത്ത് നമുക്ക്
രണ്ടെണ്ണം ഉണ്ട്.
ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ വെച്ച് ഫ്രൈ ചെയ്യാൻ പറ്റും. അത് അങ്ങനെ ഒരു ഐറ്റം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സൈഡിൽ ഒരു ചെറിയ നോബല്ല, അതൊരു വയറായിരുന്നു കേട്ടോ, സോറി. പിന്നെ നമുക്ക് ഈ കുന്നപ്രാന്തത്തെ പേരെന്താ അറിയില്ല എനിക്കൊന്നിങ്ങനെ
അത് അതിനകത്തുനിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പ്ലക്ക് ചെയ്യാൻ.
ആ ഇങ്ങനെ ഇങ്ങനെ പിക്ക് ചെയ്യുന്ന സാധനം, ചൂടുള്ള സാധനം, കൈ കൊള്ളാതിരിക്കാൻ ആ സാധനം. അടുത്തതായി വരുന്നത് ടടട്ടടാ, ഇതെന്താ അറിയോ, ഇതൊരു ട്രേ ആണ്. ഇത് കേക്ക് ഒക്കെ ബേക്ക് ചെയ്യാൻ പറ്റുള്ള ട്രേ ആണ്. ഓക്കെ,
കേക്കോ?
ആ കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റും, കേക്ക്, പിസ്സ.
അതിനകത്ത് എങ്ങനെ കേക്ക്? ഓ, ഇത് ആ ഓക്കെ.
പിന്നെ ഇതും ഒരു ഗ്രില്ല് ചെയ്യുന്ന ഐറ്റമാണ്. ഇത് മറ്റല്ല ഹുക്ക് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഇങ്ങനെ വെക്കാനുള്ള. ഓക്കെ,
ആ, അതിനകത്ത് കറങ്ങാൻ വേണ്ടിയിട്ടല്ലേ?
പിന്നെ ഇതാണ് ഇതിന്റെ വാറണ്ടി കാർഡ്. ഓക്കെ, അത് കഴിഞ്ഞിരിക്കുന്നു. അവസാനമായി നമ്മൾ ഇത് പൊക്കാൻ പോവുകയാണ് ഗൈസ്.
ഉം.
ഇതാണ് സാധനം എങ്ങനെയുണ്ട് നമുക്ക് പറയൂ.
ഇത് തട്ടല്ലേ?
ഇങ്ങനെ സാധനം എടുത്തിട്ട്
ഇത് സാധനം എടുത്തോ അതിനടിയിൽ.
ഓക്കെ, ഇതാണ് നമ്മുടെ സാധനം.
നമുക്ക് ഇങ്ങനെ പീൽ ഓഫ് ചെയ്യാം. ആ എന്തൊരു സാറ്റിസ്ഫൈ. പിന്നെ ഇതിൻ്റെ തുറക്കുന്ന ഇത് ഇവിടാണ്, ഇതിൻ്റെ സ്റ്റിക്കറുണ്ട്. ഓക്കെ, കട്ട് ചെയ്ത് അപ്പം നമുക്കിത് തുറക്കാം. ഓക്കെ, ഇതിനകത്തിൽ നമുക്ക് ഇതിനകത്ത് വേറെ എന്തോ ഒരു ഐറ്റം ഒക്കെ ഉണ്ട് കേട്ടോ.
ട്രേ ഉണ്ട്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കുന്ന ജാറ്.
ഇതൊക്കെ എങ്ങനെയാന്ന് പഠിക്കണം, ഇനി ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഇതെല്ലാം പഠിച്ചിട്ട് നമുക്കൊരു വീഡിയോയും കൂടെ ചെയ്യാം. ഇതിൻ്റെ ആ സംഭവമാണ് മുമ്പേ കണ്ട കൊളുത്ത് പോലത്തെ രണ്ട് സൈഡിൽ ഫിറ്റ് ചെയ്യുന്നു.
ആ, ഇതിനകത്ത് ഇതുകൊണ്ടൊക്കെ പിന്നെ കണ്ടു കേട്ടോ, ടൂൾ കിറ്റൊക്കെ. ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയൊരു ബോക്സാണ്, നമുക്ക് തുറന്നു നോക്കാം. ഇതിനകത്ത് ഏതാണ്ടൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിങ്ങനെ മറ്റേ ചെണ്ടടിക്കുമ്പോൾ കിൽക്കില്ലൊക്കെ സാധനം പോലെ ഇരിക്കുന്നു, പക്ഷേ ഇത് വേറെ എന്താ ഐറ്റമാണ്.
ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് വീണ്ടും പഠിക്കേണ്ടിയിരിക്കുന്നു.
എന്തൊക്കെയാന്നൊക്കെ ദേവു ഇനി വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും. നമുക്കിത് അതിനകത്ത് തന്നെ തിരിച്ചു നോക്കാം.
ഇത് just an unboxing video.
Just unboxing video ആയിട്ട് കണ്ടാൽ മതി നിങ്ങൾ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള review പാചകം ചെയ്യുമ്പോൾ ദേവി ചെയ്യുന്നതായിരിക്കും. ആ, ഇത് ഇതിൻ്റെ ട്രേ ആണ് ഇതിനകത്ത് ഇങ്ങനെ വെക്കുന്നത്.
അത് വെറുതെ വെക്കുക.
അപ്പൊ നമുക്ക് ഇതും കൂടെ പൊട്ടിച്ച് നോക്കാം. ഇതിനകത്തൊരു സാധനമുണ്ട്. ഇത് നമുക്ക് വറക്കുമ്പോൾ ഗ്രില്ലൊക്കെ അടിക്കാൻ വേണ്ടിയുള്ള സാധനമാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഈ ഹുക്കിലിങ്ങനെ കൊളുത്തിട്ട് ഇതിനകത്തേക്ക് കയറ്റി വെക്കാം കേട്ടോ. ഇതിനകത്തേക്ക് ഇങ്ങനെ കയറ്റി വെക്കാം കണ്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിൽ നമുക്ക് ഈ വറുക്കും പൊരിക്കുകയൊക്കെ ചെയ്യുന്ന സാധനങ്ങളില്ലേ, ഫ്രഞ്ച് ഫ്രൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളത് ഇതിനകത്ത് ഇങ്ങനെ വറുത്ത്.
ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കണം.
സത്യം പറഞ്ഞാൽ ഇത് തുറക്കാനൊക്കെ പഠിക്കണം. നമ്മൾ വലിച്ചിളക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഗൈസ് അടിച്ചു പോയി ഗൈസ്.
ഏനാ തുറക്കാൻ പറ്റുന്നില്ല.
ഇതിന്റെ സംഭവം എങ്ങനെയാണ് വെക്കുക? ആ ഓക്കെ, ഇങ്ങനെയാണ്. ഇതിനകത്ത് നമുക്കിങ്ങനെ ഫ്രഞ്ച് ഫ്രൈസോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ലോഡ് ചെയ്യണം. ലോഡ് ചെയ്തതിന് ശേഷം ഇതിനകത്തുള്ളൊരു ക്ലാമ്പും സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിങ്ങനെ തൂക്കിയിടാനുള്ള. രണ്ട് സൈഡിൽ രണ്ട് ഹുക്കുണ്ട് കേട്ടോ. രണ്ട് അതിലേക്ക് ഈ സാധനം ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ഇട്ട് തൂക്കിയിടാം.
അപ്പം ഇനി അത് ഓണാക്കുമ്പോൾ അതിങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കും, കറങ്ങിക്കൊണ്ടിരിക്കും.
കറങ്ങും. അങ്ങനെയാണ് ഈ സംഭവം. ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിനകത്തിലുള്ള കീസും കാര്യങ്ങളും ഒക്കെ ദേവി ഡീറ്റെയിലായിട്ട് പഠിച്ചിട്ട് നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇതിനകത്ത് കണ്ടോ, ഗ്രില്ല് ചെയ്യുന്ന ഐറ്റം ഇല്ല. ഞാൻ മുമ്പേ എടുത്തൊരു സാധനം ഇല്ലായിരുന്നു. ഈ സാധനത്തിനകത്ത് ഈ കമ്പിയില്ലേ, ഈ കമ്പി ഇങ്ങനെ കോർത്തിട്ട് അത് രണ്ട് ഇതിലായിട്ട് ഇങ്ങനെ വെക്കും. അപ്പം ഇങ്ങനെ ട്രന്ന് പറയും. അതിനുവേണ്ടിയുള്ള സാധനമാണിത്. അതിനുവേണ്ടിയുള്ള കമ്പിയാണ്. അതിൻ്റെ നടുവിലത്തെ റോഡ്. മറ്റേ ഈ സാധനം കണ്ടില്ലായിരുന്നോ? ഈ റോഡ്, ഈ സാധനത്തിൻ്റെ ഒരു മിനിയേച്ചർ വേർഷനാണ് ഇത്. ഇത് കേജ് ഉള്ളത്, ഇത് കേജ് ഇല്ല. അപ്പം അതൊക്കെ ഈ ബുക്കിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഓരോന്നൊക്കെ പഠിച്ച് പഠിച്ച്, സാധാരണ നമ്മൾ മൊബൈലൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ കവറുകളൊക്കെ കളയാറുള്ളതാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ നോക്കി പഠിക്കേണ്ടി വരും. കാരണം ഇത് നമ്മുടെ രീതിയിൽ പുതിയ ഐറ്റമാണ്. നമ്മുടെ ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉപയോഗിച്ച പോലെ ഇത് ഇച്ചിരി വ്യത്യാസമായ കാര്യങ്ങളൊക്കെയാണ് ഇതിന്. നമുക്കിതെല്ലാം പഠിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ്, ഡിസ്പ്ലേ എങ്ങനെയാണ് വരുന്നത്. ഇത് വലിയ 16 ആമ്പിയറുള്ള സ്വിച്ച് ഉള്ളെങ്കിലേ ഇത് കുത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ വരും. അപ്പോൾ നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനകത്ത് കുറേ ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഇതിനകത്ത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. പിന്നെ ഉണ്ടോ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നത്, പിന്നെ ഗ്രില്ല് ചെയ്യുന്നത്, മീൻ വെക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ തുറക്കാം. ഇതിനകത്ത് ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഒരു സ്റ്റക്കുണ്ട് അവിടെ ഡോറിന്
ഇത് ഈ സാധനം കേട്ടോ, അതിൻ്റെ ലോക്കാണ് കണ്ടോ.
മുടക്കുന്നത്
അതിൻ്റെ അകത്ത് ലൈറ്റൊക്കെ ഉണ്ട്. ഇത് ചൂടുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടോ?
അപ്പോൾ ഇത് നമ്മൾ ഈ ഡോറ് തുറക്കുമ്പോൾ ഉണ്ടല്ലോ ഡിസ്പ്ലേ ഓഫ് ആവും. കാരണം നമുക്ക് സേഫ്റ്റി ഫീച്ചറാണ് കേട്ടോ അതിൻ്റെ. നമ്മളിപ്പോൾ ഡോറ് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡിസ്പ്ലേ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയി പോകും കണ്ടോ. ഓക്കെ, അപ്പോൾ നമ്മളൊരു മിനിയല്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു 12 ലിറ്ററിൻ്റെ ഇത് എയർ ഫ്രൈ ആണിത്. ഇത് ഡിസ്പ്ലേ ഇങ്ങനെ വലുതായിട്ട് കൈ ഇങ്ങനെ ജസ്റ്റ് തൊട്ടാൽ മതി കേട്ടോ. ഇത് ഫുള്ള് ടച്ച് പാഡാണ്. നമുക്ക് ഇതിനകത്ത് ഈ ഫ്രഞ്ച് ഫ്രൈസ്, ഗ്രില്ല് അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. കേട്ടോ. ഇതിനകത്ത് ഇത് ടച്ച് ചെയ്ത് ലൈറ്റ് കത്തുന്നുണ്ട്. നമുക്ക് വെന്തോ ഇല്ലെന്നൊക്കെ ഇതിനകത്ത് കൂടെ തന്നെ നോക്കാം. അതിനാണ് ലൈറ്റ് വെച്ചിരിക്കുന്നത്.
ഇതാണ് സംഭവം. പിന്നെ ഈ സാധനം ഇല്ലേ, ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തുറക്കണം, ഇതിങ്ങനെ താത്താക്കണം. താത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പം തന്നെ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ.
ഓണാക്കി ഓഫാക്കി.
ഓണാക്കി ഓണാക്കി ഓഫാക്കി. അപ്പം ഇതിങ്ങനെ ഓൺ ചെയ്തിട്ട് പിന്നെ ഇതിനകത്ത് ഓരോന്ന് നമുക്ക് സെലക്ട്, ജസ്റ്റ് സെലക്ട്, ഒന്നും വലിയ ഇങ്ങനെ പ്രീസെറ്റ് ചെയ്ത് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യണ്ട. ജസ്റ്റ് ഇതിനകത്ത് ഏത് എന്തോ ഉണ്ടാക്കാമെന്ന് തോന്നുന്നത് വെച്ചാൽ അതനുസരിച്ച് ഇതിനകത്ത് ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് അതിനകത്തോട്ട് സാധനം വെച്ചാൽ മതി. ഇതിന്റെ മോഡൽ വരുന്നത് അഗറോ എന്തോ പ്രൈമ എന്ന് പറഞ്ഞ മോഡലാണ്. ഏകദേശം 9200 രൂപ അടുപ്പിച്ച് വരുന്നുണ്ട് ഈ സാധനത്തിന്. പിന്നെ വേറൊരു മോഡലുണ്ട്, ഒരു സ്റ്റീൽ കളർ വരുന്നത്. അതിന് ഡിസ്പ്ലേ വരുന്നത് ഈ മണ്ടക്കായിട്ടാണ് വരുന്നത്. മറ്റേ വില വരുന്ന 8100 രൂപ അടുപ്പിച്ചാണ്. നമുക്ക് ബ്ലാക്ക് ആകുമ്പോൾ കാണാൻ ഇച്ചിരി വൃത്തിയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ബ്ലാക്ക് കാണാൻ ഇച്ചിരി ഭംഗിയുള്ളത് ബ്ലാക്ക് അടിച്ചു. പിന്നെ ഇത് നമുക്ക് 2 ദിവസം കൂടെ പരീക്ഷണ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കാം.
ഓക്കെ,
വെച്ചു. അപ്പൊ നമ്മളെ മക്കാന, അതായത് താമരയുടെ വിത്ത് നമ്മൾ വറുത്തിട്ടുണ്ട്. നമ്മൾ താമരയുടെ വിത്ത് വറുത്തിട്ടുണ്ട്. ഞാൻ ഒരു ക്വാളിറ്റി കാണിച്ചു തരാം. കണ്ടോ, പൊടിഞ്ഞു പോകുന്നുണ്ടോ? അത്ര ക്രിസ്പിയാണ് സാധനം. അത് നമ്മളിങ്ങനെ ചീസ് പൗഡറിനകത്തിട്ട് ഇങ്ങനെ മുക്കിയിട്ട് വെച്ചു. എന്നാ ഇടാ എന്നാ കാണിച്ചു. ഇത് ഭയങ്കര ക്രിസ്പിയാണ്, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പൊ നമ്മൾ ചിക്കൻ വെച്ചിരിക്കുകയാണ്.
നമ്മുടെ അൽഫാം
ഇതാണ് എൻ്റെ ഫാൻ, കണ്ടോ? ഈ ഫാൻ ഇങ്ങനെ കറങ്ങുമ്പോഴാണ് ഇതിനകത്ത് ഈ ഇത് ചൂട് കാറ്റടിച്ച് വരുന്നത്.
അപ്പം നമ്മുടെ ചിക്കൻ അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. മേളിൽ വേണമെങ്കിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാമായിരുന്നു എന്ന് തോന്നി, കാരണം ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കുന്ന പോലെ തോന്നി. പക്ഷേ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് കുക്കായിട്ടൊക്കെ ഉണ്ട്. 40 മിനിറ്റ് കൊണ്ടാണ് ആയത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ.
നമ്മളങ്ങനെ എണ്ണയില്ലാത്ത ചിക്കൻ ഇങ്ങനെ എടുക്കുകയാണ്.
കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടോ? എരി ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നല്ലേ?
ഒരു ഇത്തിരി കൂടി പോയപ്പോൾ അടിപൊളിയാണ്.
2 പച്ചമുളക് അരക്കണ്ടായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി നോക്കി. അപ്പോൾ അതും 15 മിനിറ്റ് കൊണ്ടാണ് ആയത് കേട്ടോ. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലായിടത്തും ഈക്വലായിട്ട് അതിൻ്റെ ഒരു ഹീറ്റ് ചെല്ലും. നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടുന്നുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. സാധാരണ നമ്മൾ എണ്ണയിൽ മുക്കി ഉണ്ടാക്കുമ്പോൾ അത്ര ക്രിസ്പി ആയിട്ട് കിട്ടാറില്ല. പക്ഷേ ഇത് നല്ല ക്രിസ്പി ആയിരുന്നു. ദച്ചുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ബോൾ പോലെ ഉരുണ്ടിരിക്കും, ഇങ്ങനെ വീർത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതും. പിന്നെ നമ്മൾ അതിനകത്ത് വെച്ച് പപ്പടം പൊള്ളിച്ച് നോക്കി കേട്ടോ. അതും നല്ല ക്രിസ്പി ആയിട്ട് വന്നു. കുറേ നേരം വെളിയിലിരുന്നിട്ട് പോലും അതിൻ്റെ ക്രിസ്പിനെസ് പോകുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിനകത്ത്.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവര് ബൈ ബൈ, ടാറ്റ.